ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നാം ഇംഗ്ലണ്ടിലെ നസ്രത്ത് എന്നറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തെ പറ്റിയാണ് ധ്യാനിക്കാൻ പോകുന്നത്. ആയിരത്തി അറുപത്തൊന്നിൽ ഇംഗ്ലണ്ടിലെ നോർഫാക്കിലെ വൽസിങ്ങാം എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന മരിയ ഭക്തയായ ഒരു വിധവയുടെ, അവളുടെ പേര് റിച്ചേൽദീസ് എന്നാണ്. ഈ വിധവയുടെ അടുക്കൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് വലിയ സന്ദേശങ്ങളോ വലിയ നിർദ്ദേശങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. മറിച്ച് അവൾക്ക് ഒരു കാര്യം കാണിച്ചു കൊടുത്തു. വേറൊന്നുമല്ല, ഞാൻ ജനിച്ചു വളർന്ന, അതായത് പരിശുദ്ധ അമ്മ ജനിച്ച് വളർന്ന നസ്രത്തിലെ കൊച്ചു വീട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവളോട് പറഞ്ഞു, ഇവിടെ വെച്ചാണ് കർത്താവിൻ്റെ മാലാഖ എന്നോട് സംസാരിച്ചത്, ഇവിടെ വെച്ചാണ് കർത്താവിൻ്റെ വചനം ദേ ഈ ഉദരത്തിലേക്ക് മാംസമായിട്ട് കടന്നു വന്നത്. എനിക്ക് നിന്നോട് പറയാനുള്ളത്, നസ്രത്തിലെ ആ വീട് പോലെ ഒരു വീട് വൽസിങ്ങാം എന്ന സ്ഥലത്ത് നീ സ്ഥാപിക്കണം. വളരെ സന്തോഷത്തോടെ അവൾ വീട് പണിയാനായിട്ട് ആരംഭിച്ചു. വീട് പണി മറ്റുള്ളവരുടെ സഹായത്തോടു കൂടെ തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ പൂർത്തിയാക്കാനായിട്ട് പറ്റുന്നില്ല. എന്തൊക്കെ പരിശ്രമിച്ചിട്ടും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട് ഒരു ദിവസം ഈ പണിക്കാരും ഇവളും വല്ലാത്തൊരു നിരാശയിലേക്ക് വീഴുകയാണ്. അങ്ങനെ കിടന്നുറങ്ങാൻ പോകുന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവർ പണിതുകൊണ്ടിരുന്ന ആ കൊച്ചു വീട് അവിടെ കാണാനില്ല. അവർക്ക് എല്ലാവർക്കും വലിയ സങ്കടമായി. പിന്നെ നോക്കിയപ്പോഴാണ് ഒരു ഇരുന്നൂറടി മാറി ആ ഭവനം അവിടെ നിൽക്കുന്നു. അവരെല്ലാവരും കൂടെ ഓടി അവിടെ ചെന്നപ്പോൾ അവർ അത്ഭുതത്തോടു കൂടെ അത് നോക്കിക്കാണുകയാണ്. കാരണം തലേ ദിവസം പണി പൂർത്തിയാക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന ആ ഭവനം അമ്മ നിർദ്ദേശിച്ചതുപോലെ പൂർത്തീകരിക്കപ്പെട്ട് അവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സ്വാഭാവികമായും ഇറ്റലിയിലെ ലൊറേറ്റായിലെ അമ്മയുടെ ഭവനം മാലാഖമാർ സംവഹിച്ചു കൊണ്ടുവന്ന് വെച്ചു എന്നതിൻ്റെ ഒരു ഐതിഹ്യം വെച്ച് നോക്കുമ്പോൾ ഇത് മാലാഖമാർ എടുത്തുകൊണ്ട് പോയതാണ് എന്ന് അവർ വിശ്വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ ആ ഒരു ആഗ്രഹം സഫലീകരിച്ചു. ഒരുപാട് ആളുകൾ ആ കൊച്ചു ഭവനം കാണാനും അതേ തുടർന്ന് അവിടെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. തൊട്ടടുത്ത് ഒരു ആശ്രമം സ്ഥാപിക്കപ്പെട്ടു. അതിനോടനുബന്ധിച്ച് ഒരുപാട് കൊച്ചു കൊച്ചു ദൈവാലയങ്ങളൊക്കെ അവിടെ നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ അമ്മയുടെ ആഗ്രഹപ്രകാരം അത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായിട്ടിങ്ങനെ വളർന്നു വരുന്നതിനിടയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ ഹെൻറി എട്ടാമൻ്റെ കാലത്ത് അത് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും അവിടെ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ലണ്ടനിലേക്ക് കൊണ്ടുപോയി പൂർണ്ണമായും കത്തിച്ചു കളയുകയും ചെയ്യാം. പിന്നീട് ഒന്നും തന്നെ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ അവിടെ അവശേഷിച്ചിരുന്നില്ല. മുന്നൂറ് വർഷത്തോളം അതങ്ങനെ തന്നെ കിടക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ ചർലോത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ പ്രദേശം വിലക്ക് വാങ്ങിയിട്ട് ആ പ്രദേശത്ത് അമ്മയുടേതായ ഒന്നും നിലനിൽക്കുന്നില്ല. മറിച്ച് ഒരു രണ്ട് കിലോമീറ്റർ മാറി സാൻഡൽ ചാപ്പൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ദേവാലയം ഉണ്ടായിരുന്നു. സാൻഡൽ ചാപ്പൽ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ തീർത്ഥാടകർ ഈ വൽസിങ്ങാം ദേവാലയത്തിലേക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ സാൻഡൽ ചാപ്പലിൻ്റെ അടുക്കൽ വന്ന് തങ്ങളുടെ ചെരുപ്പുകളും മറ്റുമൊക്കെ അവിടെ സൂക്ഷിക്കും. അതിനുശേഷം പിന്നീട് നഗ്നപാതുകരായിട്ടാണ് അവർ ഈ ദൈവാലയത്തിലേക്ക് സഞ്ചരിച്ചിരുന്നത്. ഹെൻറി എട്ടാമൻ്റെ കാലത്ത് ഈ ദൈവാലയവും അതിൻ്റെ പരിസരങ്ങളുമൊക്കെ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടുവെങ്കിലും രണ്ട് കിലോമീറ്റർ മാറി നിലനിന്നിരുന്ന ഈ സാൻഡൽ ചാപ്പൽ അവിടെ തന്നെ നിലനിൽക്കുകയായിരുന്നു. ആ ചാപ്പൽ ഈ ചർലോത്ത് എന്ന് പറയുന്ന സ്ത്രീ സ്വന്തമാക്കുകയും അത് നവീകരിച്ച് അവിടെ മനോഹരമായി ഈ അമ്മയുടെ രൂപം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ പുനഃസ്ഥാപിക്കപ്പെട്ട രൂപം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ, നമുക്കറിയാം ലിയോ പതിമൂന്നാമൻ പാപ്പ പരിശുദ്ധ അമ്മയോട് ആഴമായ ഭക്തിയുള്ള ഒരു പാപ്പയായിരുന്നു. ആ പാപ്പ ആശീർവദിച്ച് വീണ്ടും അതിന് പുനർജീവൻ ലഭിക്കുകയാണ്. പിന്നീട് അത് ഇങ്ങനെ വളരെ അത്യത്ഭുതകരമായ രീതിയിൽ ഇങ്ങനെ വളർന്നു വരികയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് മൈനർ ബസലിക്കയായിട്ട് രൂപപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വിധവയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ വിധവയ്ക്ക് നൽകിയ നിർദ്ദേശമനുസരിച്ച് നസ്രത്തിലെ ഒരു ഭവനം പോലെ ഒരു ഭവനം അവിടെ സ്ഥാപിക്കുകയും ആ ഭവനത്തോട് ചേർന്ന് സുന്ദരമായ ഒരു അമ്മയുടെ രൂപവും അവിടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാജകീയ പ്രൗഢിയോടെ സിംഹാസനത്തിലിരിക്കുന്ന ഒരു രാജ്ഞി, അതായിരുന്നു അവളുടെ ഭാവം. അവളുടെ കയ്യിൽ ഉണ്ണീശോ ഉണ്ടായിരുന്നു, ഉണ്ണീശോയുടെ കയ്യിൽ വചനം ഉണ്ടായിരുന്നു, അവളുടെ കയ്യിൽ ഒരു ലില്ലിപ്പൂ ഉണ്ടായിരുന്നു. ഈ രൂപത്തിലല്ല അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടത്, ഒരു സാധാരണ ഒരു സ്ത്രീയായിട്ടാണ്. പക്ഷേ അന്ന് നിലനിന്നിരുന്ന രാജകീയ ഭരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കലാകാരന്മാർ അവിടെ ഒരു രൂപം സ്ഥാപിച്ചപ്പോൾ അതിന് ഈ ഒരു രൂപമാറ്റം വന്നു എന്നത് ഉൾക്കൊള്ളാവുന്നൊരു കാര്യം. പ്രിയമുള്ളവരെ, ഈ വിധവയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ഈ റിച്ചേൽദീസ് എന്ന് പറയുന്ന സ്ത്രീയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നീ എൻ്റെ വീട് കാണണം, ഈ വീട്ടിൽ വെച്ചാണ് കർത്താവിൻ്റെ മാലാഖ എന്നോട് സംസാരിച്ചത്, ഇവിടെ വെച്ചാണ് വചനം എൻ്റെ ഉദരത്തിൽ മാംസമായി ഭവിച്ചത്, ഇതിൻ്റെ രൂപത്തിൽ ഇവിടെ ഒരു വീട് പണിയണം എന്ന് പറയുമ്പോൾ അമ്മ ഇതിലൂടെ നമ്മോടും ലോകം മുഴുവനോടും ആഹ്വാനം ചെയ്യുന്നത് കർത്താവിൻ്റെ വചനത്തിന് പിറന്നു വീഴാനുള്ള ഒരിടം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ രൂപപ്പെടുത്തണമെന്നാണ് പറയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഇതാണ് വൽസിങ്ങാം എന്ന സ്ഥലത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന സുന്ദരമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം മക്കളായ നമ്മളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുന്നത്. ആയതിനാൽ പ്രാർത്ഥിക്കാം നമുക്ക്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം നമുക്ക്. കാരുണ്യവാനായ കർത്താവെ, ഇന്നും നീ പിറന്നു വീഴാൻ ഒരിടം തേടി അലയുകയാണെന്ന സത്യം ഞാൻ തിരിച്ചറിയുകയാണ്. നീ പിറന്നു വീഴാൻ ആഗ്രഹിക്കുന്നത് കൊച്ചു ഭവനങ്ങളിലല്ല, മറിച്ച് എൻ്റെ ഹൃദയഭവനത്തിൽ. എൻ്റെ ഹൃദയം നിനക്ക് പിറക്കാനുള്ളൊരിടമാക്കി മാറ്റണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ആഗ്രഹത്തിനൊത്തുയരാൻ പലപ്പോഴും എനിക്ക് സാധിക്കുന്നില്ല. കാരുണ്യവാനായ കർത്താവെ, നിന്റെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ ജീവിച്ച് എൻ്റെ ഹൃദയത്തെ നിനക്ക് പിറക്കാനുള്ള ഒരു പുൽക്കൂടാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.